അപ്പം ഇന്ന് നിങ്ങളെല്ലാവരും തമ്മിൽ കണ്ടിട്ടുണ്ടാവും, എൻ്റെ വൈഫ് ഷിങ്കുവിൻ്റെ First day in college. പക്ഷെ എന്നിട്ട് ചോദിക്കേണ്ടത് ഞാൻ എന്താ വീഡിയോയിലെന്ന്. Yes, I need to introduce my wife. അപ്പൊ നമ്മളുള്ളത് റഷ്യയിലാണ്. എൻ്റെ വൈഫ് ഇവിടെ Shinku ലാസ്റ്റ് ഇയർ സ്റ്റുഡൻ്റ് ആണ്, എം ബി ബി എസ്. അപ്പം let's show her. Yes, okay, I will so this is my lovely wife Shinku, M B B S student last year. എന്താ പറയാനുള്ളത്? ഇന്ന് First day in college അല്ലേ?
ഉം, ഇന്ന് ഫസ്റ്റ് ഡേ കോളേജാണ്. നമുക്ക് ഫസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കിട്ടിയേക്കുന്ന ഡെർമറ്റോളജിയാണ്. അപ്പം ഹോസ്പിറ്റലിലേക്ക് പോകണം എയ്റ്റ് തേർട്ടി.
ഇത് ഞാന് ശരിക്കും ഇതൊന്നും വേണ്ട കേട്ടോ. ഇപ്പം ഇതിപ്പോ വീഡിയോയില് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാന്
ഇപ്പൊ ഇതൊന്നും വേണ്ട, ഇത് ബാഗിൽ ഇതിപ്പോ ആഗ്രഹം പറഞ്ഞപ്പം ഇത് ഇതിട്ടിട്ട് കാണുന്ന ആഗ്രഹം പറഞ്ഞപ്പം ആ അങ്ങനെ പറഞ്ഞപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഏഹ്, പോവാൻ നിൽക്കായിരുന്നു.
അല്ല, വീഡിയോയിൽ എടുക്കണം ആഗ്രഹമുണ്ട്.
അപ്പം ഇട്ട് കാണിച്ചു കൊടുത്തതാ.
ഓക്കെ, ഇങ്ങനല്ലേ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടാവുക കോളേജില്?
ഉം. ആ ഇതവിടെ ചെന്നിട്ട് നമ്മളുടെ ജാക്കറ്റും കാര്യങ്ങളും വെച്ചിട്ട് പിന്നെ നമ്മളുടെ ഷൂ അവിടെ വെക്കണം. നമുക്കൊരു ഒരു വാർഡ്രോബ് ഉണ്ടാവും, കബോർഡ്. അപ്പൊ അതിൽ നമ്മളുടെ ജാക്കറ്റ് ഹാങ് ചെയ്യണം, നമ്മളുടെ ഷൂ, എന്നിട്ട് നമ്മളുടെ എക്സ്ട്രാ ഷൂ ഇട്ടിട്ട് വേണം ഹോസ്പിറ്റലിൽ ഇറങ്ങി. ഇതും ഇട്ടിട്ട് ആപ്രോണും ഇതും.
ഈ ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ യൂണിവേഴ്സിറ്റി ഒരുമിച്ചാണോ?
അത് ഓരോ ഡിപ്പാർട്ട്മെന്റ് അനുസരിച്ച്.
എങ്ങനെയാ കാര്യങ്ങള്?
അല്ലല്ല, യൂണിവേഴ്സിറ്റി തന്നെ ഒരു ചെറിയ ക്ലിനിക്കുകളും കാര്യങ്ങളും ഉണ്ട്.
ഉം.
അത് കഴിഞ്ഞിട്ട് ഫോർ അവിടെ അവിടെയാണ് നമ്മൾ ആദ്യം ചികിത്സിക്കുക. ചെറിയ ചെറിയ ഈ ഇവരൊക്കെ നേരെ ഹോസ്പിറ്റലിൽ പോകും.
ഉം.
പക്ഷെ നമ്മൾക്ക് എന്തെങ്കിലും വന്നാൽ നമ്മൾ ആദ്യം ക്ലിനിക്കിൽ കാണിച്ചിട്ട് ഒരു ബെറ്റർ ട്രീറ്റ്മെന്റിന് ഇവിടുത്തെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോകും. എനിക്കിപ്പം ഡ്യൂട്ടി വന്നേക്കുന്ന ഗവൺമെന്റ് ഹോസ്പിറ്റലിലാണ്.
ഓക്കെ, അതല്ല, നിങ്ങളെ പഠിത്തവും നടക്കുന്നത് എല്ലാം ഒരു ഒറ്റ ബിൽഡിങ്ങിനാണോ ഇല്ലെങ്കിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണോ?
കാരണം ഫൈ- ആ അല്ല അല്ല, അതൊരിക്കലും ആവില്ലല്ലോ. യൂണിവേഴ്സിറ്റി ഭയങ്കര വലുതാക്കി, പിന്നെ ഹോസ്പിറ്റൽ അതിലും വലുതാ.
ഉം.
അപ്പം ഫുള്ള് ഒരു കുറച്ച് വിട്ട് വിട്ടിട്ടാ, മീൻസ് ഒരു ഒരു സിക്സ് മിനിറ്റ്സ് ഇന്റർവെല്ലിലാണ് യൂണിവേഴ്സിറ്റി, ഹോസ്പിറ്റൽ, പിന്നെ വേറെ വേറൊരു ഹോസ്പിറ്റലോ.
ഓക്കെ. ഉം. ഉം. വാ ഞാൻ എന്താ പറയാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ പഠിക്കുന്ന യൂണിവേഴ്സിറ്റി ഇപ്പം ഇതാണെന്ന് വിചാരിക്കേ, ഈ കാണുന്ന ബിൽഡിംഗ്, നിന്റെ ഹോസ്പിറ്റല് അപ്പുറത്ത് കാണുന്നത്, അപ്പൊ അതായത് വേറെ വേറെ കുറച്ച് ഡിഫറെന്റ്.
ആ ഉം, ഉം. കുറച്ച് ഇന്റർവെല്ലിലാണ്, അത് കുറച്ച് ഡിസ്റ്റൻസിലാണുള്ളത്.
Okay okay, that's it.
ഉം.
അപ്പം ഷിങ്കുവിന്റെ ഫസ്റ്റ് ഡേ ആണ്. ഫസ്റ്റ് ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഇതുവരെ ഇവിടെ പഠിച്ചിട്ടില്ല. ഇപ്പൊ എത്ര കൊല്ലമായി റഷ്യയിൽ പഠിക്കുന്നു?
ഇപ്പം ഫൈവ് ഇയർ കഴിഞ്ഞ സിക്സ്ത് ഇയർ, ഫൈനൽ ഇയർ.
ആ, മൊത്തം എത്ര വർഷമാണ് ഇവിടെ എം ബി ബി എസ്?
മൊത്തം സിക്സ് ഇയേഴ്സ് ആണ് റഷ്യയിൽ എം ബി ബി എസ്.
ആ, അപ്പൊ അഞ്ചു കൊല്ലം കഴിഞ്ഞു. ഈ കൊല്ലം എന്താണ്
അഞ്ചു കൊല്ലം. ഇത് സിക്സ്ത് ഇയർ.
എന്താണ്?
പ്രാക്ടിക്കൽസും പിന്നെന്താ, പിന്നെ ഒരു ലാസ്റ്റ് ഒരു എക്സാമും കൂടി ഉണ്ട് ഇവിടെ ക്ലിനിക്കിൽ. ഹൗസ് സർജൻസി. ആ ഹൗസ് സർജൻസി ഇവിടെ ക്ലിനിക്കൽ എന്നാ പറയാ, നമ്മളെ നാട്ടിലാണ് house surgency.
Okay okay okay, അതുകൊണ്ടാണല്ലേ.
ആ ആ
ഓക്കെ ഓക്കെ, ഞാനത് പറഞ്ഞുതരാൻ നിൽക്കരുത്. ഹൗസ് എന്താണ്?
ഹൗസ് നാട്ടിലാണ് ഹൗസ് സർജൻസി, ഇവിടെ അതിനെ ക്ലിനിക്കൽ എന്നാ പറയാ.
ആ ആ ഓക്കെ ഓക്കെ, ലാസ്റ്റ് ഇയറിന്.
ആ
ഓക്കെ, അപ്പൊ പഠിത്തം കുറച്ച് കുറവായിരിക്കും, ഹോസ്പിറ്റലിലായിരിക്കും.
പഠിത്തം ആ ആ, പഠിത്തം ഉണ്ടാവൂല. പഠിത്തം ഇവിടെ ഫുള്ള് ക്ലാസ് വന്നിട്ട് ഹോസ്പിറ്റലിലായിരിക്കും.
ഓക്കെ ഓക്കെ
പേഷ്യൻസിനെ നോക്കുക, ഡിസീസ് നോക്കുക, പിന്നെ എന്താ കേസ് ഡയറിയിൽ നമ്മളുടെ നമ്മളിന്ന് നോക്കിയ ഏഹ്, എല്ലാം എഴുതിയിട്ട് അവിടെ കൊണ്ടുപോയി സാറിനെ സബ്മിറ്റ് ചെയ്യുക, പാസ്സാവുക, ഇതൊക്കെ തന്നെ.
ഓക്കെ, അപ്പൊ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ഞാനും നിന്റെ കൂടെ നിന്നെ കോളേജിൽ ഡ്രോപ്പ് ചെയ്യാൻ വരെ വരുന്നുണ്ട്. ഓക്കെ, ഇവിടുന്ന് എത്ര ദൂരമുണ്ട്?
കോളേജിലേക്ക് ഇവിടുന്ന് ഒരു സിക്സ് മിനിറ്റ് വാക്കിങ്ങേ ഉള്ളൂ, വൺ കിലോമീറ്റേഴ്സ്.
അത്രേ ഉള്ളൂ. ഓക്കെ,
പിന്നെ ഹോസ്പിറ്റലാണെങ്കിൽ
നീ ഇങ്ങനെ പറന്നു പോവോ?
എന്താ സിക്സ് മിനിറ്റ് പോരെ?
ഏ വൺ കിലോമീറ്റർ സിക്സ് മിനിറ്റ് ഒന്ന് പറയാം, ടെൻ മിനിറ്റ്സ്.
ഞാൻ സിക്സ് മിനിറ്റിലെത്തി അന്ന്.
ആ ഓക്കെ, ആ അത് ബസ് കയറിയിട്ടായിരിക്കും.
അല്ല, വാക്കിംഗ് ഇല്ല, ഷോർട്ട് കട്ട് അടിച്ചിട്ട്.
ഓക്കെ, ആ എന്നാ ഓക്കെ ഓക്കെ ആ
ആ ഇവിടെ ഇ- ഇങ്ങനെ പോകുന്ന വണ്ടി.
ആ ഓക്കെ ഓക്കെ. അപ്പം അപ്പം നമുക്ക് ഷിങ്കുവിൻ്റെ കോളേജിലോട്ട് ഇറങ്ങാം. അപ്പം ബുക്ക് ബാഗൊന്നും ഇല്ലേ?
ഓ ഉണ്ട്, ഇതൊക്കെ അതില് വെക്കും.
ആ എന്നാ അതൊക്കെ ഊരിക്കോ. ഉം. അപ്പൊ എൻ- എനിക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഇട്ടതാണ് കേട്ടോ. ഇനി ഇവിടെ ബാഗിൽ എന്തൊക്കെയാ ഉണ്ടാവുക?
ബാഗില് ഒരു ഐപാഡ് ഉണ്ടാവും. ആ ഞാൻ ബാഗ് വെക്കണ കാണിച്ചാ പോരെ.
ഇത് ഇതൊന്ന് എടുക്കുവോ? എന്നെ ഒന്ന് എടുക്കുവോ? നോക്കട്ടെ. ഇത് ഡോക്ടർ അല്ലാത്ത ആൾക്കാർ വെക്കാൻ പാടുണ്ടോ?
അങ്ങനൊന്നുമില്ല.
ഒന്നും കേൾക്കണില്ലല്ലോ.
ഓഫ് ചെയ്ത് വെച്ചിട്ട് ഓണാക്ക്.
ഓണാക്കണോ?
തിരിക്കത്.
ഉം.
എനിക്ക് ക്യാമറ കാണാൻ പറ്റുന്നില്ല. ഇതിങ്ങനെ തിരിക്ക.
തിരിക്കണോ?
ഇത് പിടിച്ച, ഇത് പിടിക്ക.
ആ ഗൈസ്, എന്നെ നെഞ്ചി പടക്കണ് കീശയില്, അല്ല കീശയില് ചെവിയില് നല്ലോണം കേൾക്കുന്നുണ്ട്.
പിന്നെ പടക്കൂലേ ഓസ്കോൾട്ടേഷൻ.
ഇതിങ്ങനെയാണോ ഓഫാക്കി ഓണാക്കുക?
ആ
ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് അറിയണ കേട്ടോ.
ഇത് ഡയഫ്രം.
ആ.
ഇതിങ്ങനെ ഓണും ഓഫും ഉണ്ട്.
ഉം, കൊള്ളാം കൊള്ളാം കൊള്ളാം. അപ്പൊ ഇതൊക്കെ ബാഗിൽ വെച്ചിട്ടാണോ പോവുക?
ഓ പിന്നെ വേണ്ട, ഇതില്ലെങ്കിൽ കേറ്റൂല അവിടെ.
ആ, എന്നാ ബാഗിലാക്കിക്കോ. ഓക്കെ, എന്നാ അപ്പൊ നമുക്ക് ഷിങ്കുവിന്റെ കൂടെ ഇറങ്ങാം കേട്ടോ. Shinku എന്തൊക്കെയാ ബാഗിൽ കൊണ്ടുവരുന്ന വെച്ച് കഴിഞ്ഞാല് ഒരു ഷൂവോ ചെരുപ്പല്ലേ ഇത്?
സെക്കൻഡറി ഷൂ ആണ് ഇമ്പോർട്ടൻറ്റ്. ആ ഷൂവോ ചപ്പലോ എന്തായാലും മതി.
ആ ഇത് അവിടെ നിന്ന് ഇടാനാ? ക്ലിനിക്കിലൊക്കെ കയറുമ്പോ ഇടാനാ?
ഇവിടെ ആ അതെന്ന് വെച്ചാലേ നമ്മളുടെ നാട്ടിലൊന്നും വേണ്ട, ഇവിടെ എന്തായാലും വേണം.
ആ ആ
കാരണം വിന്റർ ആയി കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഷൂ ഇട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല.
ഉം, ചളി ഉണ്ടാവും.
ആ ചെളി ഉണ്ടാവും.
ഉം.
അതിനാണ് ഈ പുറത്തുള്ള ആൾക്കാരൊക്കെ ഒരു ഹൈജീന്റെ ഭാഗമായിട്ടാണ് ഈ സെക്കൻഡറി ഷൂ നമ്മൾ കൊണ്ടുപോകുന്നത്.
ഉം. ഓക്കെ, വേറെന്താ? കുറച്ച് മാസ്ക് ഉണ്ട്, പിന്നെ ഇതുണ്ട്. ആ പിന്നെ ഷിങ്കുവിന്റെ
ആ അത് വെക്കാലോ, അത് ലാസ്റ്റ് വെക്കാം.
ഇതാട്ടോ, അതൊക്കെ ഡോക്ടർ ഷിൻഷിത പേരൊക്കെ എഴുതിയ ഐപാഡ് ഉണ്ട്.
അതൊരു ബുക്കുണ്ട്.
ബുക്കൊന്നും ഇല്ലേ?
ബുക്ക് അവിടെ ഞാൻ പഠിച്ചിട്ട് അവിടെ വെച്ച് അടുക്കളയില് ടേബിളിൽ.
എവിടെ? ആ ആ ഞാൻ എടുത്തിട്ട് വരാം. യെസ്.
ആ മൊത്തം എടുത്തോളൂ.
ആ ബുക്ക് ഇതാ.
ഇതാണ് ഷിങ്കുവിൻ്റെ ബുക്സ്. ഇത്ര മതി അപ്പൊ തൽക്കാലത്തേക്ക്.
ആ, ഇഷ്ടമുണ്ട്. ഇതാ ഞാൻ കാണിച്ചു തരാം, ഒരു മിനിറ്റാ.
ഇതൊക്കെ കാണിക്കാൻ പാടുണ്ടോ? കുഴപ്പമില്ല.
അതൊന്നും കാണിക്കുന്നത് അത്
ഇതെന്താ ഫുട്ബോളിന് കളിക്കാൻ പോണ പോലത്തെ ബാഗൊക്കെ?
എനിക്ക് വലിയ ബാഗ് വേണം ഗൈസ്. എനിക്കെല്ലാം ബാഗിൽ ഞാൻ വെള്ളം കുപ്പി എല്ലാം കൊണ്ടുപോകും. ഇത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് എൻ്റെ ബുക്ക് കേട്ടോ. നമ്മൾ ആവശ്യമുള്ള നോട്ട്സ് ഇതിൽ എഴുതിയെടുക്കും. ഇതാണ് എൻ്റെ കേസ് ഡയറി. ഇതിലാണ് നമ്മൾ പേഷ്യൻസിൻ്റെ പേര് കണ്ടോ, ഇവിടെ പേഷ്യൻസിൻ്റെ പേര് എഴുതും, ഇവിടെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും മരുന്ന് പ്രിസ്ക്രിപ്ഷൻ ഇതെല്ലാം എഴുതിയിട്ട് വേണം നമ്മൾ submit.
Okay okay, good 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 good. എന്നാ ഇറങ്ങാ.
പോ പോ പോ.
അപ്പം നമ്മൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. നല്ല സണ്ണി ഡേ ആണ് കേട്ടോ. അപ്പം Shinku ദാ ഹോസ്പിറ്റലിൽ പോണ കോലം ഇങ്ങനെയാണ്.
ഷോർട്ട് കട്ട് അടിച്ചാലോ?
ഷോർട്ട് കട്ട് പോവാ, ഷോർട്ട് പോവാ. എങ്ങനെയാ ക്ലാസ്സിന്റെ ടൈമിങ് ഇപ്പം?
ക്ലാസ്സിൻ്റെ ടൈം മീൻസ് രാവിലെ എയ്റ്റ് ഓ ക്ലോക്ക് ടു ഒരു twelve thirty one o'clock വരെ.
ആ
അത് കഴിഞ്ഞാൽ നമുക്കൊന്ന് വീട്ടിൽ വന്നിട്ട് കുറച്ചൊരു ബ്രേക്ക് എടുത്ത് ഒരു ടു അവേഴ്സ് കഴിഞ്ഞിട്ട് ഒരു ഫോർ ഓ ക്ലോക്ക് തുടങ്ങി സിക്സ് ഓ ക്ലോക്ക് വരെ വീണ്ടും.
ഓ, നല്ല നയിപ്പുണ്ടല്ലേ?
ആ ആ ഉണ്ട്. പക്ഷെ പണ്ടത്തെ അത്രയില്ല.
ആ
പണ്ടെന്ന് വെച്ചാൽ എട്ടരക്ക് പോയി കഴിഞ്ഞാൽ ആ എട്ടര തുടങ്ങി ആറ് മണി വരെ അവിടെ ഉണ്ടാവണം, എവിടേക്കും പോവാണ്ട് ഫുള്ള് ക്ലാസ്.
ഗൈസ്, ഈ ഷർട്ടായിരുന്നെന്ന് മനസ്സിലായോ? എൻ്റെ ഷർട്ടാ ഗൈസ്.
ഇതെന്റെ ഭർത്താവിന്റെ ഷർട്ടാ. ഓക്കെ.
ഓക്കെ, അപ്പൊ എന്നും അല്ല, ഇത് ആൾക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്കറിയാം. എന്നും നടന്നിട്ടാണോ പോണ്ടത്?
പണ്ട് ഭയങ്കര സ്ട്രഗിൾ ആയിരുന്നു. ഇപ്പോഴാണ് കുറച്ചും കൂടി റിലാക്സ്ഡ് ആയിട്ട് ഇതാ ഹോസ്പിറ്റലിൽ മാ ഹോസ്പിറ്റല് അങ്ങനെ അങ്ങനെയൊക്കെയുള്ളു.
എന്നും നടന്നിട്ടാണോ പോവുക, അല്ലെങ്കിൽ ബസ്സിനാ?
എന്നുവെച്ചാ ഞാൻ കോളേജിലുള്ളപ്പോൾ എനിക്ക് ഹോസ്പിറ്റലിലേക്ക് അവിടെ നിന്ന് ഒരു ഒരു മിനിറ്റ് നടന്നാൽ മതി. നേരെ എണീ ഞാൻ ഒരു പല്ലേക്ക സാധനങ്ങൾ പറക്കിടാ, പിന്നെന്താ ഡ്രസ്സ് ഇടാ, നേരെ ഹോസ്പിറ്റലിൽ പോയി. പക്ഷെ ഇവിടുന്ന് ബസ് എടുക്കണം ഹോസ്പിറ്റലിൽ. പക്ഷെ യൂണിവേഴ്സിറ്റിക്ക് നടക്കണം.
ഓക്കെ ഓക്കെ, നമ്മളിപ്പോൾ യൂണിവേഴ്സിറ്റിക്കാണ് പോണത്.
ആമയോ.
ഞങ്ങൾ Shinku പറഞ്ഞ ഷോർട്ട് കട്ട് എടുത്തിട്ട് പോവാ. നല്ല രസമുണ്ട്. മെയിൻ റോഡ് അപ്പുറത്താണ്. നല്ല രസമുണ്ടല്ലേ ഏരിയ? നല്ല ഏരിയ.
ഇത് രാത്രി ആകുമ്പോ ഫുള്ള് ലൈറ്റ്.
ഈ ഏരിയൻ്റെ വ്ളോഗ് വേണമെങ്കിൽ നിങ്ങൾ പറയണേ. ഇത് നമ്മളെ വീടിൻ്റെ തൊട്ടടുത്താണ്, ഒരു ഇരുന്നൂറ് മീറ്റർ അപ്പുറം. എല്ലാവർക്കും ചില്ല് ചെയ്തിരിക്കാം. സൈക്കിളിൽ കുട്ടികളൊക്കെ പോണോക്ക്.
സുന്ദരിയായിട്ട്.
ഇതാണ് നമ്മളെ സ്റ്റാർ ബിൽഡിങ്. ഇതിൻ്റെ അടുത്താണ് നമ്മളെ കോളേജ്, അല്ല യൂണിവേഴ്സിറ്റി.
സ്റ്റാർ ബിൽഡിങ് മീൻസ് ആ കാണുന്ന ആ വലിയ ടവർ ഇല്ലേ, അത് രാത്രി ആകുമ്പോ ഫുള്ള് ലൈറ്റ് ഇട്ട് വെക്കും അവര്. അതുകൊണ്ടാണ് നമ്മളൊരു സ്റ്റാർ ഈ ഒരു സിറ്റീന്റെ സെന്റർ ഓഫ് അട്രാക്ഷനിലത്.
ഓക്കെ.
അപ്പം അതാണൊരു അർഹാങ്കൽസ്കിന്റെ ഒരു അടയാളം ഇങ്ങനെ.
കൊള്ളാം. ഇവിടെ സിഗ്നലൊന്നുമില്ല, പക്ഷെ നമ്മൾ പോണ കണ്ടു കഴിഞ്ഞാൽ ഒരു നിർത്തും. അപ്പോൾ നമ്മൾ ഇതാ കോളേജ്, ആ സിഗ്നൽ കഴിഞ്ഞാൽ കോളേജ് എത്തും എന്നൊക്കെയാണ് പറഞ്ഞത്.
അതാ കോളേജ് കാണുന്ന കോളേജ്.
ഏത്?
ആ സിഗ്നലിന്റെ അവിടെ ബിൽഡിങ്ങുകൾ ഇങ്ങനെ നേരെ പോണോ?
ആ ഈ ഈ വൈറ്റ് ബിൽഡിംഗ് ഒക്കെ കോളേജാ?
അത് പോസ്റ്റ് ഓഫീസ്. അതിന്റെ അപ്പുറത്തുള്ള ബിൽഡിംഗ് ഇല്ല, കൊടി കുത്തിയ തുടങ്ങി.
ആ ആ കാണില്ലേ? ആ ഓക്കെ ഓക്കെ. ഈ സ്ഥലത്തിന്റെ പേരെന്തായിരുന്നു?
ഇത് അർഹാങ്കൽസ്ക് എന്ന് പറഞ്ഞൊരു സ്ഥലം, North re road Arctic region.
നോർത്ത് അല്ലേ? North.
പക്ഷെ
Okay okay. College എത്തട്ടെ കേട്ടോ. അയ്യോ.
ഇത് ആ
അപ്പോൾ നമ്മൾ ഈ ഷിങ്കുവിൻ്റെ കോളേജിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ്. ഇത് മുതൽ അങ്ങോട്ട് കോളേജ് സ്റ്റാർട്ട് ചെയ്യും. ഇത് കുറേ ഓഫീസും കാര്യങ്ങളൊക്കെയാണ് ഷിങ്കുവിൻ്റെ കോളേജിൻ്റെ ഓഫീസ്. അപ്പം ഏതാ ക്ലാസ് മുറികൾ എവിടെയാണ്?
ആ ആ ബിൽഡിങ്ങില.
ഈ ബിൽഡിങ്ങാ?
ആ
ഏ വീഡിയോ ലോക്ക് തന്നെയല്ലേ?
ആ അതന്നെ
ഓക്കെ. അപ്പം ഞാൻ കോളേജിൻ്റെ അകത്തൊന്നും കയറുന്നില്ല കേട്ടോ. ഞാനിവിടെ ഇവിടെ ഇറക്കി കൊടുക്കുക എന്നുള്ളൊരു ഇതുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു പോകും. അപ്പം ഇതാണ് ഷിങ്കുവിൻ്റെ കോളേജ്. നല്ല കോളേജല്ലേ?
നല്ല കോളേജാ. നല്ല ക്ലിനിക്കലും കാര്യങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്. നാട്ടിലത്തെ പോലെ തന്നെ ഒരുപാട് RUSSIA യിൽ ഒരുപാട് ഇന്ത്യൻ കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്.
ഉറക്ക പറയണം. ആ കുറേ ഇന്ത്യൻ കുട്ടികളുണ്ട്.
കേരളം എല്ലാം ഉണ്ട്.
എത്ര കുട്ടികളുണ്ട്?
നമുക്കിവിടെ വന്നാൽ നമ്മൾ RUSSIA യിൽ നിന്ന് പഠിക്കുന്നേ തോന്നില്ല. നമ്മളൊരു നാട്ടിലത്തെ കോളേജിൽ പഠിക്കുന്ന തോന്നും. ഒരുപാടുണ്ട് കോളേജ്.
മലയാളി കുട്ടികൾ എത്ര ഉണ്ട്?
മലയാളി കുട്ടികൾ ആയിരം പേരുണ്ട്.
ആയിരം പേരോ?
ആ ആയിരം ഉണ്ട്. എല്ലാ ഇയറിന്നും എല്ലാ ഇയറിന്നും മലയാളികൾ തന്നെ നൂറുണ്ട്.
ആ
പിന്നെ ഇൻ നോർത്ത് ഇന്ത്യൻസ് ഒരു നൂറ്റമ്പത് പേരുണ്ടാവും.
ഇന്ത്യക്കാരുണ്ടോ?
തായ്ലൻഡ്സ് ഒരു പത്ത് പേര്, ആഫ്രിക്ക, നൈജീരിയ, ഈജിപ്റ്റ്, അങ്ങനെ.
എല്ലാരും ഉണ്ടല്ലേ?
ആ
അപ്പം ഇതാണ് ഷിങ്കുവിൻ്റെ കോളേജ്. അടിപൊളി കോളേജ്.
ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ നിന്നാണ് പിള്ളേർ പഠിക്കാൻ വരുന്നത് ഏറ്റവും കൂടുതൽ.
ഓക്കെ. നിങ്ങളല്ലേ സീനിയർ?
ഞാൻ ഞാനാണ് സീനിയർ.
സൂപ്പർ സീനിയർ. റാഗിങ് ഒക്കെ ഉണ്ടോ?
ഇല്ല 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 റാഗിങ്. പക്ഷെ നമ്മൾ ഈ ജൂനിയേഴ്സിനെ അവരെന്തെങ്കിലും ഹെൽപ്പ് ചോദിച്ചാൽ നമ്മളെല്ലാം ഹെൽപ്പ് ചെയ്യും. ഈ സ്റ്റഡീസിന്റെ ഭാഗമായിക്കോട്ടെ, ഇതും എല്ലാം അവർക്ക് പറഞ്ഞു കൊടുക്കും. എക്സാമും കാര്യങ്ങളും എങ്ങനെയാ, ടീച്ചേഴ്സ് എങ്ങനെയാ, ഫ്രണ്ട്ലി ആണോ, അപ്പൊ അതിനനുസരിച്ച് അവർക്ക് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാം പറഞ്ഞു.
ഓക്കെ. അപ്പോൾ നല്ല കുട്ടികളും നല്ല ടീച്ചേഴ്സൊക്കെയാണ് ഇവിടെ. ഷിങ്കുവിൻ്റെ കോളേജിൽ എത്തിയിരിക്കുകയാണ്.
നടന്ന് അവിടുന്നേ ഉണ്ട്, അവിടെ ഇവിടെ കാര്യം
അല്ല, കുറച്ചൊക്കെ കാണിച്ചാൽ പോരെ, എല്ലാം കാണിക്കണം.
അല്ല എന്തെങ്കിലും
ഇനി ആരെങ്കിലും കോളേജ് ഫുൾ വീഡിയോ കാണണം എന്നൊക്കെ പറയണേ നമുക്ക് കാണിച്ചെടുക്കാം.
ആ
ഓക്കെ.
ഇപ്പൊ എന്താ വിഷയം എന്ന് വെച്ചാല് ഞങ്ങക്ക് ഫസ്റ്റ് ഡേ കാരണം ഇന്നാണ് കോളേജിൽ ബ്രീഫിംഗ് ഉള്ളൊരു ക്ലാസ്. ഇത് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിലെ ക്ലാസ്. അപ്പൊ കോളേജിൽ ഇടയ്ക്കേ വരുന്നുണ്ട് എന്തെങ്കിലും ആവശ്യം.
യൂണിവേഴ്സിറ്റിയില്.
യൂണിവേഴ്സിറ്റി നമ്മൾ ഫുൾ ടൈം ഹോസ്പിറ്റലായി, ഗവൺമെന്റ് ഹോസ്പിറ്റൽ ഞാൻ പറഞ്ഞില്ലേ ഇവിടുന്ന് ഒരു, പക്ഷെ അത് ഇവിടുന്ന് നേരെ ചെല്ലുന്ന ഗവൺമെന്റ് ഹോസ്പിറ്റൽ ഒരു ബസ്സിന് പോകണം.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഗൈസ്, അതായത് ഇത് യൂണിവേഴ്സിറ്റിയാണ്. കോളേജുള്ള പിന്നെ ഹോസ്പിറ്റലുള്ള കുറച്ച് അപ്പുറത്താണ്. അതായത് പ്രാക്ടിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്, അധികവും അവിടെ ആയിരിക്കും.
ഞങ്ങൾ ഫൈനൽ ഇയർ കാരണം നമുക്കധികം യൂണിവേഴ്സിറ്റി വരണ്ട, നമുക്ക് ഫുള്ള് ഹോസ്പിറ്റലായി.
ഓക്കെ ഓക്കെ, വാ, ഞാൻ നിന്നെ മുന്നിലിറക്കി തരാം, മുന്നിലിറക്കി തരാം.
അതല്ലേ ബസ് സ്റ്റോപ്പ്? ഇവിടെ അല്ലേ നിങ്ങൾ അന്നിറങ്ങിയ?
ആ, ഇതാണ് ബസ് സ്റ്റോപ്പ്. അപ്പൊ ഞാൻ പോകുമ്പോ മിസ് ചെയ്യാം, ഞാൻ പോകുമ്പോ മിസ് ചെയ്യാം.
ഇതാണ് ബസ് സ്റ്റോപ്പ്. ഏ ആ മിസ് ചെയ്യും മിസ് ചെയ്യും. ഇനി ഉച്ചക്ക് വരുമല്ലോ. എങ്ങോട്ടാ പോണേ? ഞാൻ ഫ്രണ്ട് പോയിട്ട് വരാം, എന്നിട്ട് നീ ക്ലാസ് പോയിക്കോ.
അല്ല, ഈ ബസ് സ്റ്റോപ്പ് ഒക്കെ പഠിച്ചു വെക്കോ, എന്നിട്ട് കുറച്ച് വിളിക്കാൻ വരുമോ?
ആ നോക്കാം നോക്കാം.
എല്ലാ എല്ലാ ദിവസവും.
ആ ഇതാട്ടോ.
ആ, എന്താ
അപ്പൊ നമ്മള് കോളേജ് മുന്നിലെത്തി.
ഈ വീട്ടിലവിടെ ഇരുന്നിട്ട് എന്താ കിട്ടാ?
ഇതാണ്
ഇങ്ങനെയൊക്കെ വിളിക്കാൻ വന്നൂടെ?
ഇതാണ് Shinku കോളേജ്.
അതൊക്കെയാണ് നല്ല ഭർത്താവിന്റെ ഒരു കടം.
ഉം അപ്പൊ ഇതാണ് കേട്ടോ Shinku college. അല്ല ഫോണ് വേണ്ടേ? സാറാ ഫോണിലാ വീഡിയോ എടുക്കണേ. ഫോണ് വേണ്ടേന്ന്.
പോണോ?
ആ ഓക്കെ ഓക്കെ, അവിടെയാണ് കോളേജ്.
ഇവിടെ കോളേജ്.
അപ്പം ബൈ ബൈ, ഇനി വൈകിട്ട് കാണാം. വൈകിട്ടല്ലല്ലോ, ഉച്ചക്കല്ലേ? Okay bye bye. എന്നാ ഫോൺ തരട്ടെ.
അതെ പോണു. ഐഷുമ്മ ഹലോ. അപ്പൊ ലെക്ചർ കഴിഞ്ഞു, ഇനി നേരെ വീട്ടില് പോവാം. ആക്ച്വലി എനിക്ക് വീട്ടിൽ പോകാൻ ഇവിടെ നിന്ന് നടക്കാവുന്ന ഒരു ഡിസ്റ്റൻസ് ഉള്ളൂ, five six minute, one kilometre. So ഞാൻ നടന്നിട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. അത് വിഷയമില്ല, പോടന്ന് പോടന്ന്.
പിന്നെ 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 ദിവസം.
ഓക്കെ let's. അന്ന് ഞാൻ നടന്നിട്ട് പോണം, നീ ബസ്സിലല്ലേ?
ആ, അതെ.
നിനക്ക് വർക്ക് ഉണ്ടല്ലേ?
Bye bye.
Okay bye bye bye. അപ്പൊ ഞാൻ ഈ യൂണിവേഴ്സിറ്റിന്റെ ഇടയിൽ കൂടെ ഒറ്റയ്ക്ക് നടന്നിട്ട് പോവാണ്. ഇപ്പൊ time almost six o'clock ആയി. ഇവിടെ ഈ വണ്ടീൻ്റെ വെച്ചുകൊണ്ട് എൻ്റെ സൗണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവൂല. സോ ഇപ്പൊ ഓൾമോസ്റ്റ് ഈവനിങ് ആയി ഗൈസ്. ഇപ്പൊ ക്ലൈമറ്റ് നല്ല ക്ലൈമറ്റാ, സമ്മർ ആയത് കൊണ്ട് നമുക്ക് നടക്കാൻ നല്ല സുഖാ. കുറെ പേരൊക്കെ നടന്നിട്ടാ പോകുന്ന, കുറെ പേരൊക്കെ ബസ്സിനാ പോകുന്നെ. സോ അങ്ങോട്ട് നടക്കട്ടെ. ഇനി പോണ വഴിക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ ക്ലാസ്സസ് ഒക്കെ തുടങ്ങിയേക്കുന്നത് ഞങ്ങൾ ഫൈനൽ ഇയേഴ്സിന് മാത്രമാണ്. Because നമ്മള് ലാസ്റ്റ് ഇയർ ആയതുകൊണ്ട് നമുക്ക് മാത്രമേ തുടങ്ങിയിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പൊ അവിടെ കുറച്ച് കുട്ടികള്. ഇപ്പൊ ഒരു ഈവനിങ് ആയി. ഇത് ഞങ്ങളുടെ മൊത്തം ഇത് ഞങ്ങൾ യൂണിവേഴ്സിറ്റി കേട്ടോ. ഇത് യൂണിവേഴ്സിറ്റിന്റെ ബാക്കിലേക്ക് പോണ സ്ഥലം സ്ഥലമാണ്. ഇവിടെ നല്ല ആ ബാക്കിലോട്ട് പോയാൽ നല്ല റിവർ സൈഡാ. പിന്നെ പിന്നീട് ഒരു വ്ളോഗിൽ എന്തായാലും നിങ്ങളെ കാണിക്കുന്നുണ്ട് ഇൻഷാല്ല. സോ ഇനിയിപ്പോ എന്തായാലും വീട്ടിലെത്തട്ടെ. വീട്ടിലെത്തിയിട്ട് എന്താ പരിപാടി എന്ന് വെച്ചാല് കുക്ക് ചെയ്യണം, പിന്നെ കുറച്ച് പഠിക്കാനും കാര്യങ്ങളും എഴുതാനൊക്കെ ഉണ്ട്. നാളത്തേക്ക് കുറച്ച് സബ്മിഷൻ വർക്ക്സ് ഉണ്ട്, കേസിൻ്റെയും പേഷ്യൻസ് ഡീറ്റെയിൽ കേസ് ഹിസ്റ്ററി എഴുതിയതൊക്കെ. സോ അതൊക്കെ ഇനി എഴുതി തീർക്കണം, കുക്ക് ചെയ്യണം, പിന്നെ ഇതൊക്കെ തന്നെയുള്ള പരിപാടി. സോ നിങ്ങൾക്ക് ഞാൻ ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ എടുത്ത് വീഡിയോ എടുത്തെല്ലാം കാണിച്ചു തരാം. ഇവിടെ സമ്മർ ആയി കഴിഞ്ഞാൽ ഇവർ ഇതേപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവേഴ്സൊക്കെ ഇങ്ങനെ ഇവർ ഉണ്ടാക്കി വെക്കും. കാണാൻ നല്ല രസമാണ്. വിൻ്റർ ആയി കഴിയുമ്പോൾ ഗായ്സ് ഇതൊന്നും ഉണ്ടാവൂല, ഫുള്ള് മഞ്ഞായിരിക്കും. ഈ കാണുന്നൊരു റോഡും ഫുട്പാത്തും മാത്രമായിരിക്കും ഉണ്ടാവുക. ഗായ്സ് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ സമ്മർ ആകുമ്പം ഇവർ നല്ല പോലെ ഫ്ലവറൊക്കെ പിടിപ്പിച്ച് കാണാൻ നല്ല ഭംഗിയാക്കും. അതേപോലെ തന്നെ വിൻ്റർ ആകുമ്പം ഫുള്ള് ഐസ് കൊണ്ടുള്ള വർക്ക്സ് ആയിരിക്കും ഇവിടെ. ഞാൻ വിൻ്റർ ആകുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും വ്ളോഗ് എടുത്ത് കാണിച്ചു തരാം കേട്ടോ ഇൻഷാ അള്ളാ. പിന്നെ ഇന്ന് ഒരാൾ എന്നെ കൂട്ടാൻ വരുമെന്നൊക്കെ പറഞ്ഞിരുന്നു, പക്ഷെ കണ്ടില്ല. നമുക്ക് നോക്കി നോക്കാൻ വരുമെന്ന്. ഇതുവരെ എന്നെ വിളിച്ചിട്ടില്ല, ഇനി വിളിക്കുമെന്ന് അറിയില്ല. ഇനി പോണ വഴിക്ക് കാണാന്നറിയില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ലെക്ചറിന് കയറിയപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എത്ര മണിക്കാ കഴിയുക. ഞാൻ പറഞ്ഞു ആറ് മണിക്ക് കഴിയും. ഇതുവരെയും വരുന്നൊരു അറിവും വിവരമൊന്നുമില്ല. നമുക്ക് നോക്കാം ഗായ്സ്. അപ്പോൾ രാത്രി ആകുമ്പം ഇത് മൊത്തം ഇവർ കത്തിച്ചിടും, കാണാൻ നല്ല ഭംഗിയാണ്. അതേപോലെ വിൻ്റർ ആകുമ്പം ഇവിടെ ഫുള്ള് മഞ്ഞായിരിക്കും. അതേപോലെ ഇത് എപ്പോഴും ട്വൻറ്റി ഫോർ അവേഴ്സ് ഇവരിങ്ങനെ കത്തിച്ചിടും. അപ്പം കാണാൻ നല്ല ആ വൈറ്റ്ലി ലൈറ്റ് ഇവിടെ ഞാൻ നിങ്ങൾക്ക് വിൻ്റർ ടൈമിലും കാണിച്ചു തരാം ഇതിൻ്റെ ഡിഫറൻസ് എന്താണെന്ന്. സമ്മർ ടൈമിലും കാണിച്ചു തരാം കേട്ടോ. ഒരു ദിവസം രാത്രി ആകുമ്പോൾ ഇങ്ങോട്ട് വാക്കിങ്ങിന് വരാം ഇക്കാനെയും കൂട്ടിയിട്ട്. അപ്പം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞ്. എന്തായാലും വരുമായിരിക്കും, വരാണെങ്കിൽ നമുക്ക് കാണാം. ഞാൻ അപ്പം ഇങ്ങനെ വ്ളോഗ് എടുത്ത് ഇങ്ങനെ നടക്കാം. നല്ല ഭംഗിയുണ്ടല്ലേ, നല്ല അടിപൊളി ടെമ്പറേച്ചറാണ്. ആൾക്കാരൊക്കെ ഇവിടെ നല്ല റിലാക്സ് ചെയ്യാനൊക്കെ ഫാമിലി ആയിട്ട് പട്ടീനെ നടത്തിക്കാനായിട്ട് എല്ലാത്തിലും വരും. ആ വന്നു ഗായ്സ്, എന്നെ കൊണ്ട് എന്നെ വിളിക്കാൻ വന്നു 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 ഒറ്റക്ക് വന്ന്. ഇക്കൊക്കെ ഒരു വട്ടം പോയാൽ മതി, എല്ലാ റോഡും മനസ്സിലാവും, പെട്ടെന്ന് പഠിക്കും. എനിക്കാ കഴിവൊന്നുമില്ല, അഞ്ച് കൊല്ലമായിട്ടും ഇപ്പോഴും റോഡൊന്നും കറക്റ്റ് അറിയില്ല. ഞാനിവർക്ക് പറഞ്ഞു കൊടുക്കാം ഈ ലൈറ്റ് രാത്രി ഓണാക്കുന്നൊക്കെ.
ഓക്കെ.
രാത്രി നമുക്കിവിടെ ഓണാക്കിയിട്ട് കാണിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് വാക്കിങ്ങിന് വരാം. ഓക്കെ, ഉറങ്ങായിരുന്നോ?
ഇറങ്ങിയേ ജസ്റ്റ്
ഏ ഉറങ്ങിയില്ലേ? കണ്ട നല്ല അറിയാം.
സൺസെറ്റ് ആയി നോക്ക്, നല്ല രസല്ലേ?
ആ ഞാൻ ഇങ്ങനെ പറയുന്നു, എനിക്കൊക്കെ ഞാനൊക്കെ ഫസ്റ്റ് ഇയറിലോ സെക്കൻഡ് ഇയറിലോ ഒന്നും എനിക്ക് ഈ ബിൽഡിംഗ് ഒന്നും കണ്ട എങ്കിട് പോണതൊന്നും അറിയാമില്ല.
ഉം.
ഞാൻ ഗൂഗിൾ മാപ്പും ടു ജി എസ് ഒക്കെ ഇട്ട് നടക്കല. നിങ്ങൾക്കൊക്കെ ഒരു വട്ടം കാണിച്ചു കൊടുത്താൽ മതി, വഴി പെട്ടെന്ന് പിന്നെ പഠിച്ചോളും.
ഓ, കുറുക്ക് വഴി വരെ ഇപ്പൊ കണ്ടുപിടിച്ചു.
ഏ എനിക്കിങ്ങനെ പറ്റില്ല, എനിക്ക് ഭയങ്കര പേടിയാ. അവിടെ എത്തുന്നവരെ എൻ്റെ നെഞ്ചിടിക്കലേ.
എങ്ങനെയുണ്ടായിരുന്നു ക്ലാസ്? ക്ലാസ് എങ്ങനെയുണ്ട്?
ക്ലാസ് നല്ലായിരുന്നു.
എന്നാ വാ, പോയി ചായ കുടിക്കാം.
നേരെ ബാക്ക് ടു റൂം എത്തി. നേരെ കിച്ചണിലോട്ട് പോട്ടെ. നല്ല വിശപ്പുണ്ട്, ഒരു ആനനെ തിന്നാനുള്ള വിശപ്പുണ്ട്. സോ കീസ് ഇവിടെ വയ്ക്കാം.
നല്ല സൺസെറ്റാ. ഓക്കെ,
ഏ നല്ല സൺസെറ്റ് അല്ലേ?
അപ്പൊ
ഹൈവ, നല്ല ഭംഗിയുണ്ട്.
ആ അത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിച്ചാൽ.
ഓക്കെ,
ക്യാമറയിൽ മൊത്തം പൊടിയാ.
അത് കുഴപ്പമില്ല.
ശരിക്കും നല്ല അതിനും ഭംഗിയുണ്ടാ തുടച്ച് കഴിഞ്ഞാൽ. നോട്ടെ നോട്ടെ നോട്ടെ, മനസ്സിലാവും. ആ, അതിന് കുഴപ്പമില്ല. അത്രയും ഭംഗിയുള്ള സ്ഥലം കുറച്ചിങ്ങനെ എടുത്ത് കാണിച്ചു കൊടുക്കാം.
എനിക്കറിയില്ല.
ഓക്കെ ഗായ്സ്, അപ്പം
ഗൈസ്, ഞാനിപ്പോ പുതിയ ഷോർട്ട്. അയ്യേ, എന്റെ മുഖം.
എന്താ കാണിക്ക്, പറയ്.
ഇല്ല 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 ഇല്ല, ഇത് കട്ട് ചെയ്യണേ, ഞാൻ ഡിലീറ്റ് ചെയ്യും വീഡിയോ.
ആ പറയ്, എന്താ മുഖത്തിനൊരു കുഴപ്പമില്ലല്ലോ.
ഇതൊന്നും ഇടണ്ട, കട്ട് ചെയ്തോ. ഇതിടല്ലേ.